ഫേസ്ബുക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. നമുക്കറിയാം, നമ്മൾ സാധാരണ facebook ഇതുപോലെ ഓപ്പൺ ചെയ്തതിന് ശേഷം ന്യൂസ് ഫീഡ്സ് ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അശ്ലീല കണ്ടന്റുകളും പിക്ചറുകളും വയലൻസ് ആയിട്ടുള്ള പിക്ചറുകളും വീഡിയോകളും എല്ലാം ഇങ്ങനെ വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെയുള്ള പിക്ചറുകളും വീഡിയോകളും വരാതിരിക്കാൻ എന്ത് ചെയ്യണം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ ഞാൻ പരിശോധിക്കാൻ പോകുന്നത്. ഫേസ്ബുക്കിൽ നമ്മുടെ പ്രൊഫൈൽ ഐക്കണിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്, നമ്മുടെ സെറ്റിങ്സിന്റെ ഐക്കൺ ഇവിടെ കാണാൻ സാധിക്കും. അത് പോയിട്ട് താഴെ സെറ്റിങ്സ് ആൻഡ് പ്രൈവസി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. നമ്മളതൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്കിവിടെ വീണ്ടും സെറ്റിങ്സ് എന്ന് കാണാൻ സാധിക്കും. നമ്മളതൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഫേസ്ബുക്കുമായിട്ട് ബന്ധപ്പെട്ടുള്ള സെറ്റിങ്സ് ഇവിടെ ഓപ്പൺ ആയത് കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് കണ്ടന്റ് പ്രിഫറൻസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ കുറച്ച് ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഇതിൽ നമ്മൾ സെൻസിറ്റീവ് കണ്ടന്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ രണ്ടാമത് കാണാൻ സാധിക്കും. അത് നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ നമുക്ക് ഡിഫാൾട്ട് എന്നാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷെ അത് നമ്മൾ ഷോ ലെസ് എന്ന് ഉള്ള ഓപ്ഷൻ, രണ്ടാമത്തെ ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ സേവ് കൊടുക്കുക. അപ്പോൾ തന്നെ നമുക്കിവിടെ താഴെ എഴുതി കാണിച്ചിട്ടുണ്ടാവും. നമുക്കത് വായിച്ചു നോക്കാവുന്നതാണ്. ഇതിൽ ഓക്കെ കൊടുക്കുക. ഈ സെറ്റിങ്സ് നിങ്ങൾ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അശ്ലീല കണ്ടന്റുകളോ വയലൻസ് ആയിട്ടുള്ള കണ്ടന്റുകളോ ഒന്നും നമ്മുടെ ന്യൂസ് ഫീഡ്സിൽ വരത്തില്ല.